AISF മുൻ സംസ്ഥാന സെക്രട്ടറി ശുഭേഷ് സുധാകരനെ CPI സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കി. KK ശിവരാമനും സംസ്ഥാന കൗൺസിലിൽ ഇടം നേടിയില്ല. എറണാകുളം ജില്ലയിൽ നിന്നുള്ള KN സുഗതനും മാവേലിക്കരയിൽ നിന്നുള്ള CA അരുൺകുമാറും സംസ്ഥാന കൗൺസിലിലെത്തി. ഇടുക്കിയിൽ നിന്നുള്ള CU Joy, VR Sasi എന്നിവരും സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെട്ടു. ശ്യാമപ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി ചേർന്നത്. ശ്യാം, കാനം പക്ഷത്തെ, പഴയ കാനം പക്ഷത്തെ വെട്ടിനിരത്തുകയാണോ?
തീർച്ചയായിട്ടും, അതായത് കാനം പക്ഷത്തെ വെട്ടി നിരത്തുകയാണ് എന്ന് പൂർണ്ണമായി പറയാൻ കഴിയുകയില്ല. കാരണം എറണാകുളം ജില്ലയിൽ നിന്നുള്ള KN Sugathan അടക്കം ഇക്കുറി ജില്ലാ കൗൺസിലിൽ ഇടം പിടിച്ചതാണ്. കഴിഞ്ഞ തവണ, ക്ഷമിക്കണം, സംസ്ഥാന കൗൺസിലിൽ ഇടം പിടിച്ചതാണ്. അതായത് കഴിഞ്ഞ തവണ മത്സരിച്ചുവെങ്കിലും ഈ സംസ്ഥാന കൗൺസിലിലേക്ക് ഉൾപ്പെടാനായില്ല. എന്നാൽ കാനത്തിന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ശുഭേഷ് സുധാകരനെ സംസ്ഥാന കൗൺസിലിൽ നിന്നും ഒഴിവാക്കി എന്നതാണ്. AISFന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഒക്കെ നിലവിൽ പ്രവർത്തിച്ചയാളാണ്. നിലവിലെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയും മറ്റുമൊക്കെ ആയിരുന്ന KK Sivaraman, അദ്ദേഹത്തെയും സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. 73 വയസ്സാണ് KK ശിവരാമനുള്ളത്. 75 പ്രായപരിധി കണക്കാക്കുകയാണെങ്കിൽ ഉള്ളത്. എങ്കിൽ പോലും ഈ കൗൺസിലിൽ നിന്ന് KK ശിവരാമനെയും ഒഴിവാക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുടെ എണ്ണം 101-ൽ നിന്ന് 103 വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 9 പേരടങ്ങുന്ന കൺട്രോൾ കമ്മീഷനും 11 പേർ കാൻഡിഡേറ്റ് മെമ്പർമാരായിട്ടും ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഇപ്പോൾ ഈ സമ്മേളനം ഇപ്പോൾ ഈ 103 പേരുടെ ലിസ്റ്റ് ഇപ്പോൾ പ്രതിനിധികൾക്ക് മുമ്പാകെ സെക്രട്ടറി അവതരിപ്പിക്കും. അതിനു മുമ്പ് സംഘടനാ റിപ്പോർട്ടിൽ ഇപ്പോൾ സെക്രട്ടറി മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിലും പാർട്ടിയുടെ മന്ത്രിമാരെ അടക്കം വിമർശിച്ചതിൽ സെക്രട്ടറിക്ക് അതൃപ്തിയുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയെ നിങ്ങൾ വിമർശിച്ചോളൂ, മന്ത്രിമാർ വളരെ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നാണ് സംസ്ഥാന സെക്രട്ടറി അല്പം മുമ്പ് പ്രതിനിധികൾക്ക് മുമ്പാകെ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയത്. ഇനി ഉച്ചയ്ക്ക് ശേഷം ഈ സംസ്ഥാന കൗൺസിൽ, പുതിയ സംസ്ഥാന കൗൺസിൽ കൂടിയായിരിക്കും പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുക. എന്തായാലും ഒരു മത്സര ഇതിലേക്ക് പോവുകയില്ല. കാരണം നിലവിൽ ഇസ്മയിൽ പക്ഷവും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നേരത്തെ തന്നെ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള ഒരു അനുനയ ശ്രമമൊക്കെ ആയതിനാൽ തന്നെ നിലവിലൊരു വലിയൊരു മത്സര രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കുകയില്ല.
ശരി, ശ്യാമപ്രസാദ് ഉത്തമനാണ് CPI സംസ്ഥാന സമ്മേളനം റിപ്പോർട്ട് ചെയ്യുന്നത്.
നിലവിൽ ബിനോയ് വിശ്വം തന്നെ സംസ്ഥാന
ശുഭേഷ് സുധാകരൻ AISFന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ CPIയുടെ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സമ്മേളന വേളയിൽ നിന്നുള്ള, സമ്മേളന വേദിയിൽ നിന്നുള്ള ഒരു വാർത്ത.